റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ chicken mandi എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു മന്തിയിൽ നമ്മൾ മന്തിയുടെ മസാലയോ അതല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതവ് ഉള്ളികൾ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കണില്ല. നല്ല ടേസ്റ്റിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു chicken mandi എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ബിരിയാണി പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് പാത്രം എടുക്കുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെത് അതല്ലാന്നുണ്ടെങ്കിൽ അടി നല്ല കട്ടിയുള്ള പാത്രം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് മൂന്നാല് കഷ്ണം പട്ടയാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഏലക്കായാണ്. ഞാനിപ്പോൾ ഒരു കിലോ അരിയിലേക്ക് വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കൂടുതൽ അരി എടുക്കണുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടിക്കൊടുക്കണം കേട്ടോ. ഇനി കുറച്ച് ഗ്രാമ്പു കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കുറച്ച് കുരുമുളകാണ്. ഇതുപോലെ പൊടിക്കാത്ത മുഴുവനായിട്ടുള്ള കുരുമുളകാണ്. ഇനി വേണ്ടത് ചെറിയ ജീരകമാണ്. ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള സ്പൈസസൊക്കെ ഇതിലേക്ക് മസ്റ്റാണ്. ഇതിലൊന്നും തന്നെ സ്കിപ്പ് ചെയ്യരുത്. ഇതെല്ലാം കൂടെയാണ് നമ്മുടെ mandi റൈസിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് മാഗി ക്യൂബാണ്. ഞാനിപ്പോൾ ഇതുപോലെ രണ്ട് ബോക്സ് മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ബോക്സിലായിട്ടും നാല് ക്യൂബ് ഉണ്ടാവും. അപ്പോൾ ഇത് നാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ ഒരു മന്തിയിലേക്ക് നമ്മൾ മന്തി മസാലയോ മറ്റു മസാലകളോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കണില്ല. ഈ ഒരു മാഗി ക്യൂബിൽ നിന്നും അതുപോലെ നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു സ്പൈസസിൽ നിന്നുമാണ് മന്തിക്ക് നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ ഫ്ലേവറും കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും തന്നെ സ്കിപ്പ് ചെയ്യരുത്. ഇപ്പോൾ നാല് ക്യൂബും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മന്തിയിലേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനാണിത്. ഇത് ഏകദേശം ഒരു കിലോനോളം ചിക്കൻ ഉണ്ടാവും. ഇത് നന്നായി കേക്ക് വൃത്തിയാക്കി ഇതിലെ വെള്ളം ഒട്ടും തന്നെ ഉണ്ടാവരുത്. ഒരു കോട്ടൺ തുണി വെച്ചോ അതല്ലാന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചോ ഇതിലത്തെ വെള്ളം നന്നായി തുടച്ചെടുക്കണം. ശേഷം ഇതുപോലൊന്ന് ഹോളിട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. എല്ലാ ചിക്കൻ കഷ്ണങ്ങളിലും ഇതുപോലൊന്ന് കുത്തി കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു സ്പൈസസിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്കിനി ഒഴിച്ചു കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഞാനിപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മില്ലി ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഓയിൽ വെച്ചിട്ടാണ് നമ്മൾ ചിക്കൻ പീസസ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. mandi റൈസിലേക്ക് വേണ്ടിയിട്ടുള്ള ഓയിലും കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഓയിൽ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മാഗി ക്യൂബൊക്കെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് ഈ ചിക്കൻ കഷ്ണങ്ങളിലൊക്കെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് ഇതൊന്ന് പരത്തി വെച്ച് കൊടുക്കുകയാണ്.
ഇതിലേക്ക് ഉപ്പ് പ്രത്യേകം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ ഒരു മാഗി ക്യൂബിൽ തന്നെ ഈ ഒരു ചിക്കനിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ഉണ്ടാവും. ഇനിയിപ്പോൾ പോരാന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഇത് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇപ്പം ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ആദ്യത്തെ അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ശേഷം ഫ്ലെയിം കുറച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റോളം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കൻ്റെ ഒരു ഭാഗം ഗോൾഡൻ നിറാവണ വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ അടച്ച് വെച്ചാണിത് ചെയ്തെടുക്കുന്നത്. ഒരു ഭാഗം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് മറുഭാഗം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. മറുഭാഗം ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റൊക്കെ ചെയ്തെടുത്താൽ മതി. ചിക്കൻ ഫ്രൈ ആകണ ആ സമയം നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. ഞാൻ ഒരു കിലോ മന്തിയരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെള്ളം വാർന്ന് വെച്ചിട്ടുള്ളതാണ്. ഇതിന് നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഉപ്പ് കൂടെ ചേർത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ നമ്മുടെ റൈസ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളമൊക്കെ വെന്ത് കിട്ടിയാൽ മതി. ബാക്കി വേവ് നമുക്ക് ദം ചെയ്തെടുക്കുമ്പോൾ വെന്ത് കിട്ടിക്കോളും. ഇപ്പോൾ ചിക്കൻ പീസസ് എല്ലാം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും ഭാഗം ഫ്രൈ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗമൊക്കെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത് ഹാർഡായി പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ആയി കിട്ടിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ആ ഒരു ഓയിൽ ഇതിൽ നിന്നും കുറച്ച് മുക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ്. നമുക്ക് റൈസിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിലാണ് ഇതിൽ നിന്നും കോരിയെടുക്കുന്നത്. കുറച്ച് ഓയിൽ മാത്രം ചിക്കൻ പീസസിൽ ബാക്കി വെച്ചാൽ മതി. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് mandi ദം ചെയ്തെടുക്കണം. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം നമ്മൾ കോരി മാറ്റി വെച്ചിട്ടുള്ള ആ ഓയിൽ ഈ റൈസിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്കിനി മുഴുവൻ ഓയിലും വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുറച്ച് ഭാഗം ഒഴിച്ച് കൊടുത്താൽ മതി. പക്ഷേ ഈ mandi റൈസ് കുറച്ചൊരു ഓയിലി ആയിട്ടാണല്ലോ നമുക്ക് കിട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ ഓയിൽ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ റൈസിൽ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുകയാണ്. ഇനി ഒരല്പം റെഡ് ഫുഡ് കളർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തീർത്തും ഓപ്ഷണലാണ്, ഒട്ടും നിർബന്ധമല്ല. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമുക്ക് mandi ഒന്ന് പുകച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു സ്റ്റീലിൻ്റെ ബൗള് ഇതിന് നടുവിലായിട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്നാല് കഷ്ണം തീക്കനൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ അല്ലാത്ത ഏത് ഓയിലും ഉപയോഗിക്കുക. അപ്പോൾ ഇതിൽ നിന്നും പുക വരുന്ന ആ ടൈമിൽ തന്നെ ഇത് അടച്ചു വെച്ച് കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ആ പുകയുടെ സ്മെല്ലൊക്കെ പുറത്ത് പോവും. ഇനി ഒരു പത്ത് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ചിതൊന്ന് ദം ചെയ്തെടുക്കണം. ഇതിൻ്റെ ആവി പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുകളിൽ ഇതുപോലെ ഒരു വെയിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പത്ത് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത ഉടനെ തന്നെ ഇത് അടപ്പ് തുറക്കരുത്. ഒരു അരമണിക്കൂറൊക്കെ അതുപോലെ വെക്കണം. അതിനുശേഷം മാത്രം അടപ്പ് തുറക്കുക. ഞാനിപ്പോൾ അരമണിക്കൂറിന് ശേഷമാണിത് തുറക്കണത്. അപ്പോൾ നമ്മുടെ mandi നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ആദ്യം ഇതിലെ ആ പാത്രം എടുത്ത് മാറ്റുക. ഇതിൻ്റെ റൈസൊക്കെ അധികം വെന്ത് പോവാതെ കറക്റ്റ് ആ വേവിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതിലെ റൈസൊക്കെ മുറിഞ്ഞു പോവാതെ അതുപോലെ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോവാതെ അങ്ങനെ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള chicken mandi റെഡി ആയിട്ടുണ്ട്. ഒട്ടും ഫ്ലോപ്പ് ആവാത്ത റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ, അതല്ലാന്നുണ്ടെങ്കിൽ അതിലേറെ ടേസ്റ്റിൽ തന്നെ ഈ ഒരു chicken mandi നമുക്ക് റെഡിയായി കിട്ടും. ഇതിലേക്ക് നമ്മൾ മന്തി മസാലയോ അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഇതൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.